പുനലൂരിൽ കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിൽ. ഇളമ്പള്ളൂർ സ്വദേശികളാണ് പിടിയിലായത്. 3.270 കിലോ കഞ്ചാവ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. രണ്ട് കെട്ടുകളായി വാഹനത്തിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് പിടികൂടിയത്.
ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിലാണ് 3.270 കിലോഗ്രാം കഞ്ചാവുമായി മൂന്ന് യുവാക്കളെ പിടികൂടിയത്. ചെമ്മന്തൂർ കുതിരച്ചിറ റോഡിൽ എംഎൽഎ റോഡ് ആരംഭിക്കുന്ന ഭാഗത്ത് വാഹനത്തിൽ ബാഗിനുള്ളിൽ കടത്താൻ ശ്രമിച്ച രണ്ട് കെട്ട് കഞ്ചാവുമായാണ് ഇവരെ പിടികൂടിയത്. ഇളമ്പൽ കോട്ടവട്ടം ജംഗ്ഷനിൽ മാടപ്പാറ പുത്തൻ വീട്ടിൽ ഡി ജോയൽ, ആയൂർ ഇടമുളയ്ക്കൽ നീറായിക്കോട്ട് അനന്ത് ഭവനിൽ അഖിൽ, മഞ്ഞമൺകാല ഏലിക്കോട് ആലഞ്ചേരി പുത്തൻ വീട്ടിൽ സുജിൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഡാൻസാഫ് ടീം കാൽനടയായി പിന്തുടർന്ന് നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ഇവരെ പിടികൂടാൻ കഴിഞ്ഞത്. റൂറൽ എസ്പി ടി.കെ. വിഷ്ണുപ്രദീപിനും റൂറൽ നാർക്കോട്ടിക് ഡിവൈഎസ്പി ടി.ആർ. ജിജുവിനും ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പുനലൂർ ഡാൻസാഫ് ടീം എസ്ഐ ബാലാജി എസ് കുറുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നത്. ബംഗളൂരിൽ നിന്നുമാണ് ഇവർ കഞ്ചാവ് എത്തിച്ചതെന്നാണ് വിവരം. പുനലൂർ എസ്എച്ച്ഒ ടി രാജേഷ് കുമാർ, എസ്ഐ എം.എസ്. അനീഷ്, എസ്ഐ പ്രമോദ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. News bureau, Punalur.